ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയേറെ വ്യത്യസ്തമായ ഒരു മീൻകറിയുമായിട്ടാണ്. അതുണ്ടാക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത് എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അത്യന്താപേക്ഷിതമാണ്. ഈ കറി എന്താണെന്ന് നോക്കാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒമാൻ ടൂണയും അതേപോലെ ഒമാൻ്റെ തന്നെ മുരിങ്ങക്കായും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇത് വളരെയേറെ ഗുണമേന്മയും സ്വാദിഷ്ടവുമാണ്. ഇതിന് വേണ്ട ചേരുവകൾ: 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, 6 പച്ചമുളക്, ഇഞ്ചി, വലിയൊരു കഷ്ണം ഇഞ്ചി അതും ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് 3 മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ചെറുനാരങ്ങയാണ്. മുമ്പൊക്കെ ഞാൻ വാളൻപുളി ഉപയോഗിച്ചാണ് മീൻകറി ഉണ്ടാക്കാറുള്ളത്. പക്ഷേ രണ്ടും ഞാൻ ഉപയോഗിച്ച് നോക്കിയതിൽ എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ലെമൺ ഉപയോഗിച്ചുള്ള മീൻകറിയാണ്. അതുകൊണ്ട് തന്നെ ഞാനത് നിങ്ങളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ കട്ട് ചെയ്ത ചേരുവകളിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഒന്ന് ഫ്രൈ ചെയ്തതും അതേപോലെ ചില്ലി പൗഡർ ഒന്ന് ചെറുതായി ചൂടാക്കിയതും മഞ്ഞൾപ്പൊടിയും മൂന്നും കൂടെ ചെറുതാക്കി ചൂടാക്കിയത് ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളവും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഒരു ബൗളിലേക്കിട്ട് നന്നായിട്ട് തിരുമ്മി പാകത്തിന് ഉപ്പും ചേർത്ത് തിരുമ്മി അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം മുരിങ്ങയ്ക്ക പകുതി വേവാകുമ്പോൾ അതിലേക്ക് നമ്മൾ നന്നായി കഴുകി വെച്ചിരിക്കുന്ന ടൂണ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ടൂണ പകുതി വേവാകുമ്പോഴാണ് നമ്മളുടെ ഈ ലെമൺ, ഒരു വലിയൊരു ലെമണിൻ്റെ നീര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും ഒരു നുള്ള് പെരുംജീരകവും കൂടി നന്നായി അരച്ചത് പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പാകം കൺസിസ്റ്റൻസി ആക്കുക. അതേപോലെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ എരിവാക്കാം, അതേപോലെ കുറച്ച് വേണ്ടവർക്ക് കുറച്ചാക്കാം. പാകത്തിന് ഉപ്പ് നോക്കി ഒന്ന് തിളച്ച ശേഷം നമ്മൾക്കിത് വാങ്ങി വയ്ക്കാം.
അതിനുശേഷം ഒരു ചെറിയൊരു തവ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം 3 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി നന്നായി വഴറ്റി ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ കൊതിയൂറും ടൂണ ആൻഡ് മുരിങ്ങക്ക കറി ഇവിടെ റെഡിയായിരിക്കുന്നു. ഇത് നമ്മൾക്ക് ചോറിന്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ വളരെ ഏറെ അനുയോജ്യമായൊരു കറിയാണ്. നിങ്ങളും ഇത് പരീക്ഷിക്കണം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Okay, bye. Nimmy Sathyan signing off.